എന്നിട്ടെന്താ ഇപ്പൊ പഠിപ്പിച്ചു കൊടുത്ത് എവിടെ വരെ എത്തിയെന്നറിയോ? ഇന്നലെ വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ട ഒരു പ്രസംഗം ഇവരെ കൂട്ടത്തിലുള്ള കൂറ്റമ്പാറ ദാരിമിയുടെ. അദ്ദേഹം പറയാണ്, നമ്മളെ നേതാക്കളില്ലേ ഇവിടെ? ആ നേതാക്കൾ നമുക്ക് സ്വലാത്ത് പറഞ്ഞു തന്നിട്ടില്ലേ? അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ എങ്ങോട്ട് പോകാനാ? എങ്ങനെ നിങ്ങൾ ഇത്ര വ്യക്തമായിട്ട് ഇ കെ ഉസ്താദിനെതിരായത് എന്നാണ് ഇപ്പൊ ഞാൻ ചിന്തിക്കുന്നത്. നേരെ അഹ്ലുസുന്നയുടെ അയിമ്മത്ത് പഠിപ്പിച്ച ആശയത്തിനെതിരെ നിങ്ങൾ സംസാരിക്കുന്നു. അത്ഭുതമല്ലേ അത്? വ്യക്തമല്ലേ സമസ്ത ഏതാ? ഇനി അത് ഞാൻ പറയണോ? എത്ര കൃത്യമാണ് കൂറ്റമ്പാറയുടെ വാക്കുകൾ കേട്ടു നോക്കൂ.
നമ്മളിങ്ങനെ ഷേഖിനെയും തേടി നടക്കുക. എന്നിട്ട് ഏതെങ്കിലും അന്തല്ലാത്തൊരുത്തനെ ഒരു ഷേഖിനെയും തെരഞ്ഞു പോവുക. എന്താ ആ ഷേഖിന്റെ സ്ഥിതി? മൂപ്പർക്ക് മുമ്പ് നിന്നോടത്ത് എന്തോ കിട്ടിയിരിക്കുന്ന. ഈ എന്തോ കിട്ടിയിരിക്കുന്ന പറഞ്ഞാൽ അവിടെ പോയി അന്വേഷിച്ചപ്പോ പുറത്ത് നാല് കിട്ടിയതാണ്. ഈ ഷേഖിനെയും തെരഞ്ഞ് നടക്കേണ്ട കാലഘട്ടമല്ല ഇപ്പൊ. എന്തോ കിട്ടിയിരിക്കണമെന്നോ? ഒരു പണി അറിയുന്ന ആളോട് എനിക്കെന്താ പണി അറിയാന്ന് വെച്ചാൽ എന്ത് പണി എടുക്കാന്ന് പറഞ്ഞാൽ ഒരു പണി ഓൻ അറിയില്ല എന്നതിന്റെ അർത്ഥം. ആ എന്ത് പണി എടുക്കാൻ പറ്റുന്നുണ്ടോ? ഓനക്ക് ഒരു പണി അറിയില്ല. പണി അറിയുന്ന ഞാൻ ഡ്രൈവറാണ്, ഞാൻ അക്കൗണ്ടന്റാണ് എന്നിങ്ങനെ പറയില്ലേ? വെറുതെ വന്നിട്ട് എന്തോ കിട്ടിയെന്ന് പറഞ്ഞതൊക്കെ നിങ്ങൾ ഓടാൻ നിൽക്കണം. പ്രത്യേകിച്ച് ഈ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, എന്തോ കിട്ടിയോടത്തേക്കൊന്നും നമ്മളാരും പോകാൻ പാടില്ല. ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉണ്ടായിരുന്നു. ഉപ്പാപ്പ നമുക്ക് സലാത്ത് തന്നിട്ടുണ്ട്, പോരെ അത്? ജീവിതത്തിൽ ബഹുമാനപ്പെട്ട ഉപ്പാപ്പ ഖുർആൻ ഓതാത്തൊരു ദിവസമുണ്ടോ? ഹദ്ദാദ് ചെല്ലാത്തൊരു ദിവസമുണ്ടോ? ബദരിയത്ത് ചെല്ലാത്തൊരു ദിവസമുണ്ടോ?
കരയല്ലേ, വിഷയം പരിഹരിക്കാം.
വിറുതുണ്ട്.
ആളുകളെ പൊട്ടീസാക്കുന്ന കണ്ടില്ല നിങ്ങൾ? ഇതാണ് വ്യാജ ഉലമാക്കളുടെ ലക്ഷണം. കരയാണ്. ഉപ്പാപ്പ വെറും കിതാബ് ഓതി പോയതല്ല. ഉപ്പാപ്പ മഹാനരായ ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറ അവരെ ഫോളോ ചെയ്ത ആളാണ്. ഉപ്പാപ്പ അതൊക്കെ ചെയ്യുന്നതോടൊപ്പം ആ പണിയെടുക്കുന്നുണ്ട്. ഇ കെ ഉസ്താദ് തിരുത്താനുള്ള തിരുത്തി കൊടുക്കുന്നുണ്ട്. അവർ ഈ ഉസ്താദാണ് ഇ കെ ഉസ്താദ്. എന്താ നിങ്ങൾ ഈ പറയുന്നത്? മശായിഖിനെ തേടി പോകേണ്ട ആവശ്യമല്ലേ, നമുക്ക് സ്വലാത്തില്ലേ, സ്വലാത്ത് പറഞ്ഞെന്നില്ലേ? ഈ സ്വലാത്ത് ഇ കെ ഉസ്താദിന്റെ അടുത്തില്ലേന്നോ? ഈ സ്വലാത്ത് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളെ അടുത്തില്ലായിരുന്നോ? ഈ സ്വലാത്ത് ഗസാലി ഇമാമിന്റെ അടുത്തില്ലായിരുന്നോ? പുറത്ത് 4 കിട്ടും, ഖബറിലെത്തുമ്പോ 4 ആവില്ല 40 എണ്ണം കിട്ടും. ദണ്ടേറ്റ് മുങ്കർ നക്കീർ അലൈഹിസ്സലാം കാത്തിരിക്കുന്നുണ്ടാവും അവിടെ. ഔലിയാക്കന്മാരെ വഴിയെ പരിഹസിച്ച് ആളുകളെ ചിരിപ്പിച്ചു പോയാൽ ഇതൊക്കെ എടുക്കെത്തുക. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആരാ നിങ്ങൾക്കിത് പറഞ്ഞു തന്നത്? സ്വലാത്ത് ചൊല്ലിയാൽ മതി, മശായിഖ് വേണ്ടെന്ന് ആര് പറഞ്ഞു നിങ്ങളോട്?
മഹാനരായ ഇമാം ഇബ്നു അജീബ തങ്ങൾ ബഹ്റുൽ മദീദിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, സ്വലാത്ത് അധികരിപ്പിക്കണം. സ്വലാത്ത് ശൈഖിന്റെ സ്ഥാനത്ത് നിന്നതുകൊണ്ടല്ല, പിന്നെയോ സ്വലാത്ത് ചൊല്ലിയാൽ ആ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് നീ മശായിഖിന്റെ കരങ്ങളിലേക്ക് എത്തിച്ചേരും. എത്തിച്ചേരാൻ വേണ്ടി സ്വലാത്ത് ചെല്ലണം. എത്തിച്ചേർന്നവരോ അവിടെ നിന്ന് വിടാതിരിക്കാൻ സ്വലാത്ത് ചെല്ലണം. സ്വലാത്ത് അതിനുള്ള കാവലാണ്, നിസ്കാരം അതിനുള്ള കാവലാണ്, നോമ്പ് അതിനുള്ള കാവലാണ്. ഞാൻ ചോദിക്കട്ടെ, ഇമാം അബൂ ഹാമിദിനിൽ ഗസാലി ഈ കൂറ്റമ്പാറയുടെ ക്ലിപ്പിട്ട് ആനന്ദം കൊള്ളുന്ന പ്രവർത്തകരെ അയാൾ നിങ്ങളെ പറ്റിച്ചതാണ്. ആഖിറത്തിൽ അടിവാങ്ങിത്തരാനുള്ള പരിപാടിയാണ്. ഇമാം ഗസാലി തങ്ങളുടെ നേരെ കിതാബാണ് അൽ മുൻഖിദു മിനൽ ളലാൽ. മഹാൻ പറയുന്നത് കണ്ടില്ലേ, ഞാൻ എൻ്റെ അഅമാലുകളെ ഒന്ന് പരീക്ഷിച്ചു നോക്കി. വലാഹൽതു അഅമാലി വഅഹ്സനുഹാ അത്തദ്രീസു വത്തഅലീം. എൻ്റെ ജീവിതത്തിലെ അമലുകളെ ഞാൻ മൊത്തം ഒന്ന് നോക്കി. സ്വലാത്തുണ്ട് അതിൽ, നിസ്കാരമുണ്ടതിൽ, ദർസ് നടത്തൽ തന്നെ ഉണ്ടതിൽ. ഫഇദൻ അന ഫീഹാ മുഖ്ബിലുൻ അലാ ഉലൂമിൻ ഗൈരി മുഹിമ്മ വലാ നാഫിഅ ഫീ ത്വരീഖിൽ ആഖിറ. ഞാൻ നടത്തുന്ന ദർസിലധികവും ഉപകാരമില്ലാത്ത ഇൽമുകൾ, ചിലതൊക്കെ ഉപകാരമുണ്ട്. സുമ്മ തഫക്കർതു ഫീ നിയ്യത്തി ഫി തദ്രീസ്. ദർസ് നടത്തുക എന്ന ഏറ്റവും നല്ല ജോലി അടക്കം അതിന്റെ നിയ്യത്ത് ഞാനൊന്ന് ചിന്തിച്ചു. ഫഇദൻ ഹിയ ഗൈറു ഖാലിസ, അത് അല്ലാഹുവിന് മാത്രമുള്ളതല്ല എന്ന് ഞാൻ മനസ്സിലാക്കി. ബൽ ബാഇഥുഹാ വമുഹർരികുഹാ തലബുൽ ജാ വൻതിശാറു സ്വീദ് ഫതയഖൻതു അന്നി അലാ ശഫാ ജുർഫിൻ ഹാർ വഇന്നി ഖദ് അശ്ഫൈതു അലൻ നാർ ഇല്ലം അഷ്തഗിൽ ബിതലാഖിൽ അഹ്വാൽ. ഇമാം ഗസാലി തങ്ങളുടെ ഇബാറത്ത് അതിൽ പറഞ്ഞില്ലേ, എൻ്റെ ഇബാദത്തുകളൊക്കെയും പേരും പെരുമയും ഉണ്ടാക്കാൻ, ആളുകൾക്കിടയിൽ ഞാനൊരു മുദരിസാണെന്ന് പറയാൻ ഞാൻ ഉറപ്പിച്ചു. ഈ പോക്ക് ഞാൻ പോയാൽ ഞാൻ മശായിഖന്മാരെ കൈകളിലെത്തിയില്ലെങ്കിൽ ഞാൻ നരകത്തിലാണെന്നുറപ്പിച്ചു. എന്റെ നഫ്സിനോട് ഞാൻ പറഞ്ഞു, അർറഹീൽ അർറഹീൽ ബൈന യദൈക സഫറുൻ തുവീൽ. യാത്ര പോകാനില്ലേ, ഖബറാകുന്ന യാത്ര, മഹ്ശറയാകുന്ന യാത്ര, ആ യാത്രയിൽ നിന്റെ മെമ്പർഷിപ്പ് കൊണ്ട് എന്തെങ്കിലും നേടാൻ കഴിയുമോ? മശായിഖിനെ തേടി ഞാൻ ദർസ് നിർത്തിയിട്ട് ഷാമിലേക്ക് യാത്ര പോയ ചരിത്രം ഇമാം ഗസാലി തങ്ങൾ സ്വന്തം കിതാബിൽ രേഖപ്പെടുത്തുമ്പോ, പാവപ്പെട്ട പ്രവർത്തകരെ നിങ്ങളവർ ആട്ടുതൊട്ടിലിൽ ആട്ടിയിട്ട് നിങ്ങളുടെ ഈമാൻ കവർന്നെടുക്കുകയാണ്. അവരെ പ്രശ്നമെന്താണ്? നിങ്ങൾ മശായിഖിന്റെ വഴിയിലേക്ക് പോയാൽ നിങ്ങളിൽ നിന്നവർക്ക് കിട്ടുന്ന പണം അതില്ലാതെയാകും, നിങ്ങളിൽ നിന്ന് അവർക്ക് കിട്ടുന്ന ആ ഒരു ബഹുമാനം അതില്ലാതെയാകും. മശായിഖിന്റെ വഴിയിലേക്ക് നിങ്ങൾ പോകുന്നതിനെ തൊട്ട് നിങ്ങളെ തടയുന്ന കൊള്ളക്കാരാണവർ. അവരിൽ നിന്ന് രക്ഷപ്പെടണേ. എന്തൊക്കെ നുണകളാണ് അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മെമ്പർഷിപ്പാണത്രേ ത്വരീഖത്ത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അയാൾ എന്നെ പറയട്ടെ,
മാരാണ് നാമൊക്കെ, ആലിമീയ ശിഷ്യന്മാരാണ് നമ്മളൊക്കെ, ഇഖ്വാനിങ്ങളാണ്. ഈ ഇഖ്വാനിങ്ങളായ നമുക്ക് ഷെയ്ഖും ഉണ്ട്, ആലിമും ഉണ്ട്. ആ ആലിമിന്റെയും ഷെയ്ഖിന്റെയും കൂടെ തന്നെയാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. നമ്മളൊരു മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ തമാശക്കെടുത്തതല്ല, അത് ഈ ത്വരീഖത്തിലും ഈ ശിഷ്യത്വത്തിലും ഉള്ള മെമ്പർഷിപ്പാണ്.
എങ്ങനെയുണ്ട് നമ്മളെ മെമ്പർഷിപ്പേ? ഇതായിട്ടാണ് ചെന്നാൽ മതി മഷറീക്ക്. കഫംപൊടിയിൽ വെച്ചോളി ശരിക്ക്. ഇത് മെമ്പർഷിപ്പ് പ്രത്യേകം വെക്കാൻ വേണ്ടി വസിയത്ത് ചെയ്തോളി. മുങ്കർ നക്കീർ അലൈഹിസ്സലാം വരുമ്പോൾ ചോദിക്കണ്ട, ഇതാ മെമ്പർഷിപ്പ് SSF. പുറത്ത് നാലിനാവില്ല കിട്ടുക. എന്താണ് ഈ ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്? മശായിഖ് അവരുടെ അഹ്ലിലായി ഒന്ന് സ്വീകരിച്ചു കിട്ടാൻ മശായിഖിന്റെ മുന്നിൽ യാചിച്ചു നിന്ന ഇമാം ഫഖ്റുദ്ദീൻ റാസി, ഇമാമുൻ നവവി, ഇബ്നു ഹജർ അൽ ഹൈതമി, ജലാലുദ്ദീൻ സുയൂത്തി, സൈനുദ്ദീൻ മഖ്ദൂമുൽ മഅബരി, ഈ മഹാരഥന്മാരുടെ പാത വിട്ടിട്ട് അവർക്കൊന്നും സ്വലാത്തറിയാത്തത് കൊണ്ടാണോ? ആരെയാ നിങ്ങളിത് പഠിപ്പിക്കുന്നത്? എന്നിട്ട് അയാളെന്നെ പറഞ്ഞു ചെയ്യാ, ഞമ്മളെ പെണ്ണുങ്ങൾക്കൊന്നും തീരെ തെർബിയത്ത് കിട്ടണില്ല, എങ്ങനെ കിട്ട കൊലത്തിലായാലും. അവൻ പറയണ്ട അയാൾ എന്നെ വേറൊരു സ്ഥലത്ത് അങ്ങോട്ട് നോക്കി.
അങ്ങനെ നയിക്കേണ്ട ഒരു സംഗതിയാണ് കുടുംബജീവിതം. ഇതൊക്കെ നമ്മൾ പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കണം അല്ലേ? അല്ലാ, സമുദ്രനിരപ്പിൽ നിന്ന് 2200 അടി ഉയരത്തിലാണ് ജബലുന്നൂർ പർവ്വതം. അവിടുന്ന് ഹിറാ ഗുഹയിൽ നിന്ന് ഇഖ്റ കേട്ടുങ്ങാണ്ട് റസൂലുള്ള വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജമ്മിലൂനി എന്ന് പറഞ്ഞ് വന്നപ്പം ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പുതപ്പിട്ട് കൊടുത്തുങ്ങാണ്ട് നല്ലോണം സമാധാനിപ്പിച്ച്, നമ്മളെ പെണ്ണുങ്ങളാണെങ്കിൽ ചോദിച്ചു, ആരെയാ മലിന്റെ മുകളിൽ കുത്തി കയറാൻ പറഞ്ഞത്, നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടായിട്ട് അങ്ങോട്ട് കൊണ്ടിന് ചോദിച്ചു. എന്തുകൊണ്ട്? നമുക്കൊരു തസ്കിയത്ത് കിട്ടിയിട്ടില്ല. നമ്മൾക്കൊരു പക്ഷേ ഈമാനും സംഗതിയൊക്കെ ഉണ്ടാകും, ഒരു തസ്കിയത്തും തെർബിയത്തും കിട്ടിയിട്ടില്ല. അതിന്റെ കുറവ് നമ്മുടെ ജീവിതത്തിൽ ഓരോ സ്ഥലത്തും കാണും.
ഉറപ്പല്ലേ കാണും.
അള്ളാഹുവേ.
അതാ കേരള യാത്രയിൽ വരെ കണ്ടത്. നീ 14-ാം തീയതി കോട്ടക്കലിൽ കാണാൻ പോകുന്നതും അതാണ്. തെർബിയത്തും തസ്കിയത്തും ഇല്ലാതെ നിങ്ങൾ എങ്ങോട്ട് പോകാനാ? ഞങ്ങൾ കണ്ടില്ല, ഞങ്ങളെ ശൈലി നിങ്ങൾ നോക്കി. ഞങ്ങളിപ്പോ ഇതൊക്കെ പറഞ്ഞ് ഇതൊക്കെ സ്ഥാപിച്ച് റമദാനായാൽ ഞങ്ങളോട് പറയും, ഇനി മിണ്ടാൻ പാടില്ല, ഇനി നമ്മൾ ഖുർആൻ ഓതുന്ന സമയമാണ്, ഇനി നമ്മൾ ഇഅ്തികാഫിന്റെ സമയമാണ്, അതുകൊണ്ട് ബാക്കിയുള്ളതൊക്കെ നല്ലത് തന്നെ, ഏറ്റവും നല്ലത്. പക്ഷെ ഈ സമയം അതിനു വേണ്ടി ചെലവഴിക്കണം. അതല്ലേ നമ്മളെ ശൈലി? ഇതൊക്കെ ഒഴിവാക്കി ഒരു മാസം നമ്മൾ അവർ നിർദ്ദേശിച്ച ഇബാദത്തിന് വേണ്ടി ഓത്തിന് വേണ്ടി ഇരിക്കലാണ്. കഴിഞ്ഞ വർഷമൊക്കെ മാതൃകാപരമായി നമ്മളെല്ലാവരും ചർച്ചകളൊക്കെ നിർത്തി അതിലേക്ക് കടക്കുകയാണ്. അത് നിങ്ങൾക്കൊക്കെ അറിയാലോ, അതാണ് ശൈലി എന്ന്. ഈ വർഷം ഞാൻ ഒന്നുകൂടി പറയാണ് അതിൻ്റെ കൂടെ, അതാണ് ഞങ്ങളെ ശൈലിയെന്നും റമദാനായാൽ ഞങ്ങളൊക്കെ ആ രൂപത്തിലേക്ക് മാറുമെന്നും കരുതിയിട്ട് ആരും മേക്കെട്ട് കയറാൻ വരണ്ട.
ഇങ്ങോട്ട് വന്നിട്ട് മശായിഖിനെ കളിയാക്കാനും ഔലിയാക്കന്മാരെ വഴിയെ നിന്ദിക്കാനും കിട്ടിയ ഒരു മാസം ഉപയോഗിക്കാന്ന് വിചാരിച്ചിറങ്ങിയാൽ ഞങ്ങളെ മശായിഖന്മാരെ ഒരു സമ്മതവും കിട്ടിയാൽ തീർത്ത് റമദാനിലും തരും. ബദർ നടന്നത് ഓർമ്മ വെച്ചാൽ മതി. അത് ഞാൻ ഇടയ്ക്കുന്നൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ചർച്ച നടക്കുന്നുണ്ട്, ഒരു മാസം ഒരു സമാധാനം ഉണ്ടാവുന്നു, ആക്കുണ്ടാവും, ആക്കെ ഞങ്ങളെ ശൈലിയാണ്. പക്ഷേ അതിനൊക്കെ മശായിഖ് പറഞ്ഞിടത്തണ്ടക എന്ന് കൂടി ഓർത്തോളി. ഇതൊക്കെ ആളുകളെ വെറുതെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ റിഫാഇ അവരെ കിതാബാണ് അൽ ബുർഹാനുൽ മുഅയ്യദ് ഊസീകും കുല്ലൽ വസിയ്യ. ഞാൻ നിങ്ങളോട് എല്ലാ വസിയ്യത്തും പ്രധാനപ്പെട്ട വസിയ്യത്തായിട്ട് പറയാണ്, ബിസുഹ്ബത്തിഹിം, ഔലിയാക്കളോട് സഹവസിക്കണേ. ഫഇന്നഹാ തിർയാഖും മുജറബ്, അത് പരിശോധിച്ചറിഞ്ഞ് രക്ഷപ്പെടുന്ന മാർഗമാണെന്ന് വ്യക്തമായതാണ് കേട്ടോ. എല്ലാ രോഗങ്ങൾക്കും അത് ശിഫയാണ്. എന്നിട്ടിങ്ങനെ പറയാ, വഹാദിഹിൽ ഖിസാൽ ലാ തഹ്സുലു ബിൽ ഖിറാഅ വദ്ദർസി വൽ മജാലിസ് ലാ തഹ്സുലു ഇല്ലാ ബിസുഹ്ബത്തി ശൈഖ് വൽ ആരിഫ് അല്ലദി യജ്മഉ ബൈനൽ ഹാലി വൽ മഖാൽ. ഒരിക്കലും തഖ്വയും സിദ്ഖും സത്യസന്ധതയും, സിദ്ഖുണ്ടോ എന്ന് ചോദിച്ചില്ലേ, ആ സിദ്ഖും സത്യസന്ധതയും ഇതൊന്നും കിട്ടൂല ബിൽ ഖിറാഅ, ഓതിയിരുന്നാ കിട്ടൂല, ദർസ് കൊണ്ട് കിട്ടൂല, മജ്ലിസ് കൊണ്ട് കിട്ടൂല. മശായിഖിനോട് സഹവസിക്കണം. അഹ്മദുൽ കബീർ റിഫാഇ അത് വേണം. ഇല്ലാ തെർബിയത്തില്ലാതെ വിളിച്ചു ഓതിയിട്ട് കാര്യമില്ല. അപ്പൊ അത് ശരിക്കും പഠിക്ക.